നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ അത്ഭുതമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അപ്പൊ ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഗ്രന്ഥം വേറെ ഇല്ല എന്ന് പറയാം. അതിൻ്റെ കഥാപാത്രങ്ങളുടെ വിവരണം കൊണ്ടും അതോടൊപ്പം തന്നെ അതിൻ്റെ കഥയിലെ സങ്കീർണതകൾ കൊണ്ടും അത് വിവരിച്ചിരിക്കുന്ന രീതി കൊണ്ടുമൊക്കെ മഹാഭാരതത്തിനോട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥം ഇല്ല എന്നുള്ള കാര്യം ഒരു സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്, പൂർണ്ണമായിട്ടുള്ള വിവർത്തനം മലയാളത്തിലേക്ക് നടത്തിയിട്ടുള്ളത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ 3 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇത് പദ്യത്തിൽ നിന്നും ഗദ്യത്തിലേക്ക് മലയാളത്തിലേക്ക് വ്യാസഭഗവാൻ പറഞ്ഞ 1,00,000 ശ്ലോകങ്ങളും അത് ഗദ്യത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടുള്ള ഒരു ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം വന്നത്. അത് DC books 6 വാല്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. അപ്പൊ ഈ വ്യാസഭഗവാന്റെ ഒരു കഥന രീതി എന്ന് പറയുന്നത്, അദ്ദേഹം ആദ്യം കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയും, അതിനുശേഷം വളരെ വിശദമായിട്ട് പറയും, എന്നിട്ട് ഒന്നുകൂടെ ചുരുക്കി പറയും. അപ്പൊ ഈ പുസ്തകത്തിലെ ഒരു കാര്യവും വിട്ടുപോകാതെ പറയണം എന്നുള്ളതാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാൻ. അപ്പൊ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം പറയുന്ന ഒരു ചെറിയൊരു ചുരുക്ക രൂപത്തിലുള്ള ഒരു കഥയുണ്ട്. അതായത് വളരെ കുറച്ച് വാക്കുകളിലൂടെ കഥ മുഴുവനും പറയും. അപ്പൊ അതൊഴിവാക്കിയിട്ട് വിശദമായിട്ടുള്ള കഥകളിലേക്ക് നേരെ കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു സംവാദ രൂപത്തിലാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാസഭഗവാൻ മഹാഗണപതിയെ കൊണ്ടാണ് ഇത് എഴുതിച്ചത്. പക്ഷേ അത് പറയുന്നത് വ്യാസഭഗവാന്റെ ശിഷ്യനായിട്ടുള്ള വൈശമ്പായനനാണ്. അദ്ദേഹം ജനമേജയ രാജാവിനോടാണ് ഈ കഥ, പാണ്ഡവരുടെ കുലത്തിലെ ഏറ്റവും അവസാനത്തെ കണ്ണി ജനമേജയൻ, ആ സമയത്ത് ജീവിച്ചിരുന്ന ജനമേജയനോടാണ് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജനമേജയൻ ഓരോ ഭാഗങ്ങൾ വരുമ്പോഴും അതിന്റെ ബാക്കിയായിട്ട് ഏതെങ്കിലും ഒരു വാചകത്തിനെ ഏതെങ്കിലും ഒരു വാക്കിനെയോ പിടിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പം വൈശമ്പായനൻ അത് വിശദമായിട്ട് പറയും. അങ്ങനെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് പാണ്ഡവരുടെ ആ വാരണാവതത്തിലേക്കുള്ള പോക്കും അവര് അരക്കില്ലത്തില് താമസമാക്കി പുരോചനന്റെ വിശ്വാസം അവർ പൂർണ്ണമായിട്ടും നേടിയെടുത്തു. അപ്പൊ പുരോചനൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പാണ്ഡവര് ഈ പുരോചനനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു എന്നാണ് ആ മന്ത്രി വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ പാണ്ഡവരാണ് ശരിക്കും ഈ പുരോചനനെ കളിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുരോചനന്റെ അടുത്ത് ഇവർ വളരെ സ്നേഹത്തോടു കൂടിയിട്ടും ബഹുമാനത്തോടു കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയിട്ടാണ് ഉള്ളിലെ അസ്വസ്ഥതകളൊക്കെ മറച്ച്, പേടിയും ഒക്കെ മറച്ചു വെച്ചാണ്ടാണ് ഇവർ പെരുമാറിക്കൊണ്ടിരുന്നത്.
അപ്പം ഒരു വർഷക്കാലം അവര് ഈ അരക്കില്ലത്തിൽ താമസിച്ചു. ശിവം എന്ന് പേരിട്ടുള്ള അശിവമായിട്ടുള്ള ഒരു വീടെന്നാണ് പറയുന്നത്. അങ്ങനെ ആ ശിവത്തില് ഇവര് ഒരു വർഷത്തോളം പുരോചനോടൊപ്പം താമസിച്ചു. താമസിച്ചു കഴിഞ്ഞപ്പോഴും യുധിഷ്ഠിരന് മനസ്സിലായി പുരോചനന് പൂർണ്ണമായിട്ടും അവരെ വിശ്വാസമായെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ യുധിഷ്ഠിരൻ പാണ്ഡവരെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. ആ സമയത്തേക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തുരങ്കങ്ങളും കാര്യങ്ങളും ഒക്കെ തയ്യാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുരോചനൻ കത്തിക്കുന്നതിന് പകരം നമുക്ക് തന്നെ ഇത് കത്തിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. പുരോചനെ ആ കൂട്ടത്തില് തീർത്ത് കളയാം എന്നുള്ള തീരുമാനത്തില് പാണ്ഡവരെത്തി. അങ്ങനെ അവര് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ദിവസമൊക്കെ തീരുമാനിച്ചു. കുന്തിദേവി ആ സമയത്ത് ആ വാരണാവതത്തിലുള്ള എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചിട്ട് ഒരു സദ്യ ഏർപ്പാട് ചെയ്തു. ധാരാളം ആൾക്കാർ ആ സമയത്തേക്ക് വീട്ടിലേക്ക് വന്നു. അവർക്കെല്ലാം വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. രാത്രിയിലായിരുന്നു, വൈകുന്നേരത്തെ ഭക്ഷണമായിരുന്നു കൊടുത്തത്. അപ്പൊ അവർക്കെല്ലാം വയറ് നിറച്ചും ഭക്ഷണം കൊടുത്തു, ഇഷ്ടംപോലെ കുടിക്കാനും കൊടുത്തു. അങ്ങനെ വലിയൊരു ചടങ്ങ് തന്നെ അവിടെ നടത്തിയെന്നാണ്. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വന്ന് പങ്കെടുത്തു. ആ സമയത്ത് വിധി പോലെ ഒരു വേടത്തെയും 5 മക്കളും കൂടെ ആ സദ്യ തീരുന്നതിന്റെ ഏകദേശം തൊട്ടു മുമ്പായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരും വന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ ഉള്ളിൽ കിടന്ന് ഉറക്കമായി. മദ്യപിച്ച് ബോധം പോയിട്ട് അവർ വന്ന് അവിടെ കിടപ്പായിരുന്നു. കാലൻ പറഞ്ഞയച്ച പോലെ വന്നു എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ്, കുന്തിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് സന്തോഷപൂർവ്വം തിരിച്ചുപോയി. ആ സമയത്ത് കുന്തിദേവി അവരെ എല്ലാവരെയും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷം പുരോചനൻ ഉറക്കമായി, നല്ലപോലെ ഉറക്കമായി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം വെളിയിലിറങ്ങി വാതിലെല്ലാം പുറത്തുനിന്ന് പൂട്ടിയിട്ട് ആദ്യം ഈ പിന്നെ അരക്കില്ലത്തിന്റെ പ്രധാന പാതിക്കൽ തീ കൊടുത്തു. തീ കൊടുത്തതിന് ശേഷം 4 ചുറ്റിനും തീ കൊടുത്തു. തീ കൊടുത്ത സമയത്താണ് ഇത് അതിഭയങ്കരമായിട്ടുള്ള ശബ്ദത്തോട് പൊട്ടിത്തെറിയോട് കൂടിയിട്ട് അത് കത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. തീ കാണിക്കേണ്ട താമസമുള്ളായിരുന്നു. അപ്പൊ അത്രയും വിദഗ്ധമായിട്ടാണ് അത് നിർമ്മിച്ചിരുന്നത്. തീ കാണിച്ചാൽ തന്നെ പെട്ടെന്ന് എല്ലായിടത്തേക്കും തീ കത്തിപ്പിടിക്കുന്ന രീതിയിൽ ആണ് ഒരു വലിയൊരു സ്ഫോടനങ്ങൾ തന്നെ അവിടെ നടന്നുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ ആ സമയത്ത് പെട്ടെന്ന് തന്നെ തുരങ്കത്തിലൂടെ കാട്ടിലേക്ക് പോയി. തുരങ്കത്തിലൂടെ വളരെ കഷ്ടപ്പെട്ട് അവര് ശരിക്കും പറയുകയാണെങ്കിൽ സദ്യയൊക്കെ നടത്തിയെങ്കിലും ഇവർക്കാർക്കൊന്നും കഴിക്കാനും ഒന്നും സാധിച്ചിരുന്നില്ല. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആശങ്ക. അതോടൊപ്പം തന്നെ കുറെ ദിവസങ്ങളായിട്ട് ഉറക്കളയാണ് സ്ഥിരമായിട്ട്. രാത്രിയിൽ ഉറങ്ങാനേ സാധിക്കുന്നില്ല. അങ്ങനെ വിശപ്പും ദാഹവും ഒക്കെ ആയിട്ടാണ് ഇവരെ ഈ തുരങ്കത്തിലൂടെ കാട്ടിലേക്ക് പോകുന്നത്. അപ്പം ഇവിടെ അവര് കാട്ടിലേക്ക് പോയി രക്ഷപ്പെട്ടു, തുരങ്കത്തിലൂടെ പോയി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട സമയത്ത് ഇവിടെ ഭയങ്കരമായിട്ടുള്ള തീപിടുത്തം കണ്ടിട്ട് വാരണാവതത്തിലുള്ള നാട്ടുകാർ മുഴുവൻ അരക്കില്ലത്തിന്റെ അടുത്തേക്ക് വന്നു എന്നാണ്. അപ്പൊ അവർക്ക് ആർക്കും ഇതിന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അത് ഭയങ്കരമായിട്ടുള്ള തീയാണ്, അടുത്തേക്ക് ചെല്ലാനേ പറ്റുന്നില്ല. അപ്പൊ അവരെല്ലാം അതിഭയങ്കരമായിട്ട് കിടന്ന് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് പാണ്ഡവരെല്ലാം എന്തു മരിച്ചല്ലോ, ഭയങ്കര വിഷമമായിട്ട് കിടന്നു അവർ കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് നിലവിളിക്കാൻ വേണ്ടി തുടങ്ങി. അവർ എന്നിട്ട് ധൃതരാഷ്ട്രരെയും ദുര്യോധനെയും ഒക്കെ ഭയങ്കരമായിട്ട് കുറ്റം പറയാൻ തുടങ്ങി. അവർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ പറഞ്ഞു, ധൃതരാഷ്ട്രം കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ ചതി ചെയ്തത്, പാണ്ഡവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനന്റെ താളത്തിനൊത്ത് ഈ ധൃതരാഷ്ട്രർ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് വാർത്ത കേൾക്കുമ്പോൾ ധൃതരാഷ്ട്രർക്ക് സന്തോഷമാകും ഒക്കെ പറഞ്ഞിട്ട് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യപ്പെടലും ഇവരുടെ സങ്കടവും എല്ലാം അവർ വിലാപമായിട്ട് കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് വിഷമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ആ സമയത്ത് ഇതേ സമയത്ത് തന്നെ പാണ്ഡവരെ കാട്ടിലെത്തി ഈ ഗുഹയിലൂടെ ഒരുപാട് വിഷമിച്ചാണ് അവർ പുറത്തേക്ക് കിടന്നത്. പുറത്തേക്ക് കിടന്നു കഴിഞ്ഞപ്പം ഇവർക്ക് നടക്കാൻ വയ്യ, ദാഹവും ക്ഷീണവും ഒക്കെയായിട്ട് നടക്കാൻ വയ്യ, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്. ആ സമയത്ത് യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, ഭീമ നീ ഞങ്ങളെ വഹിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭീമൻ കുന്തിദേവി എടുത്ത് തോളിൽ വെച്ചു. എന്നിട്ട് ഈ ഒക്കത്ത് രണ്ടൊക്കത്തുപാട്ട് നകുലനെയും സഹദേവനെയും എടുത്തു. അതിനുശേഷം വലത്തേക്കയിലെ യുധിഷ്ഠിരനെയും ഇടത്തേക്കയിലെ അർജുനെയും എടുത്തുകൊണ്ട് അതിവേഗം ഈ കാട്ടിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പൊ ഭീമന്റെ വലിപ്പവും ശക്തിയും എന്താന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അത്രയും തന്നെ വലിപ്പവും ശക്തിയുമുള്ള 5 പേരെയും തന്റെ സഹോദരങ്ങളായിട്ടുള്ള 4 പേരെയും അമ്മയെ എടുത്തുകൊണ്ടാണ് ഇയാള് വളരെ ലാഘവത്തോടു കൂടിയിട്ട് ആ നദിയെ ലക്ഷ്യമാക്കി നീങ്ങി എന്നാണ് പറയുന്നത്. നദിയെ ലക്ഷ്യമാക്കി നീങ്ങി. അപ്പൊ നദിക്കരയില് എത്തിക്കഴിഞ്ഞപ്പോൾ അവര് കണ്ടത് അവിടെ ഒരു തോണി കാത്തു കിടക്കുന്നതാണ്. വളരെ വലിയ ഒരു തോണി, പായവഞ്ചിയൊക്കെ കെട്ടിയിട്ടുള്ള തോണിയും അത് നയിക്കാൻ വേണ്ടിയിട്ടുള്ള നാവികരും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ ആദ്യം പാണ്ഡവരൊന്ന് ഭയപ്പെട്ടു, ഇതിനി ദുര്യോധനന്റെ അടുത്ത ചതിയാണോന്ന് അറിയില്ലല്ലോ. ആ സമയത്ത് ഒരു ഭൃത്യൻ, ഒരു അദ്ദേഹത്തിന്റെ വിദുരരുടെ ഒരു ദൂതൻ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ വിദുരര് പറഞ്ഞ പ്രകാരം ചെയ്ത കാര്യങ്ങളാണിത്. വിദുരർക്കറിയാമായിരുന്നു ഇവര് നദീതീരത്തേക്ക് എത്തുമെന്നുള്ള കാര്യം ആ ബുദ്ധിമാനായിട്ടുള്ള ജ്ഞാനി മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ പുഴ കടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം വിദുരരവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയായിരുന്നു എന്നാണ്. അങ്ങനെ ദൂതൻ വന്നു. ദൂതൻ വന്ന സമയത്തും പാണ്ഡവർക്ക് ഇയാള് ശരിക്കുമുള്ള ദൂതനാണോ അതോ അടുത്ത ചതിയാണോ എന്നുള്ള സംശയമായിരുന്നു. ആ സംശയത്തിലിരിക്കുന്ന സമയത്ത് ദൂതൻ തന്റെ ദൂതവാക്യം, അടയാളവാക്യം പറഞ്ഞു. പറഞ്ഞതാണ്, കാടും മഞ്ഞും നശിപ്പിക്കുന്ന കാട്ടില് ഗുഹകളിൽ പാർക്കുന്നവരെ ദഹിപ്പിക്കാൻ സാധ്യമല്ല. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് ആത്മരക്ഷയുണ്ട്. അതായത് വിദുരര് നേരത്തെ പറഞ്ഞ അതേ വാക്യം തന്നെ ഇവിടെ ആ ഗൂഢാർത്ഥത്തിൽ പറഞ്ഞ, ഗൂഢാർത്ഥത്തോടു കൂടിയിട്ട് പറഞ്ഞ അതേ വാക്യം തന്നെയാണ് ഇവിടെ ഈ ദൂതനും പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് മനസ്സിലായി ഇത് യഥാർത്ഥത്തിലുള്ള വിദുരരുടെ ദൂതൻ തന്നെയാന്നുള്ള കാര്യം. അങ്ങനെ അവരെ ആ തോണിയിലേറി, തോണി അതിവേഗം തന്നെ ആ ഗംഗയുടെ അക്കരയിലേക്ക് കടന്നു. അക്കരയിലേക്ക് കടന്നിട്ട് അവരെ വീണ്ടും കാട്ടിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അപ്പം ഈ സമയമായപ്പോഴത്തേക്കിനും നേരം വെളുത്തിരുന്നു. നേരം വെളുത്ത സമയത്ത് വാരണാവതിയിലെ ആൾക്കാരൊക്കെ ഈ അരക്കില്ലത്തിന് അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് തീയൊക്കെ കെടുത്തിയപ്പം പുരോചനൻ അവിടെ മരിച്ചു കിടക്കുന്ന കണ്ടു. പുരോചനൻ വെന്ത് വെണ്ണിറ കിടക്കുന്ന കണ്ടു. പുരോചനന്റെ ശരീരം അവർ തിരിച്ചറിഞ്ഞു. വീണ്ടും അവര് തീയൊക്കെ കെടുത്തി ഉള്ളിലേക്ക് പോയ സമയത്ത് അവിടെ കണ്ടത് ഒരു സ്ത്രീയുടെയും 5 മക്കളുടെയും മൃതദേഹങ്ങളായിരുന്നു. അത് ആ വേടത്തിയുടെയും മക്കളുടെയും ആയിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ അവര് തീരുമാനിച്ചത് പാണ്ഡവരാണെന്നുള്ള കാര്യം തീരുമാനിച്ചു. ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത വിധം കത്തിക്കരിഞ്ഞു പോയിരുന്നു. അപ്പൊ പാണ്ഡവര് മരിച്ചു എന്നുള്ള കാര്യം വാരണാവതിയിലെ ജനങ്ങളെല്ലാവരും ഉറപ്പിച്ചു. ആ സമയത്ത് ഖനകൻ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. നേരത്തെ ഇവർക്ക് വേണ്ടിയിട്ട് ഗുഹ പണിതാള്. അയാള് ഈ നാട്ടുകാരെല്ലാം പെട്ടെന്ന് അവിടുന്ന് മാറ്റിയിട്ട് ആ ഗുഹാഭാഗം മണ്ണുകൊണ്ട് പെട്ടെന്ന് അടച്ച് അങ്ങനെ ഒരു അടയാളമില്ലാതെ ആക്കി. അതായത് പാണ്ഡവര് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ആരും അറിയരുതെന്നുള്ള ഒരു നിർബന്ധം വിദുരർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഖനികനും, അതായത് ഈ ഗുഹ തുരങ്കം നിർമ്മിച്ച ആളും അങ്ങനെ പ്രവർത്തിച്ചത്. അങ്ങനെ അതിനുശേഷം ധൃതരാഷ്ട്രരെ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് വാരണാവതിയിലെ വാസികള് ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്നു. അങ്ങനെ ഹസ്തിനാപുരം മുഴുവൻ വിലപിക്കുന്ന ഒരു നഗരമായിട്ട് മാറി പാണ്ഡവരുടെ മരണവിവരം അറിഞ്ഞിട്ട്. എല്ലാവരും കുന്തിയെയും യുധിഷ്ഠിരനെയും അർജുനനെയും ഭീമനെയും നകുലനെയും സഹദേവനെയും ഒക്കെ പേര് വിളിച്ചിട്ട് അതിഭയങ്കരമായിട്ട് വിലപിക്കാൻ തുടങ്ങി. അവിടെയുള്ള ജനങ്ങൾക്കൊന്നും ഇവരുടെ വേർപാട് താങ്ങാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വിഷമമായിട്ട് മാറി. ധൃതരാഷ്ട്രർക്കും അതിഭയങ്കരമായിട്ടുള്ള വിഷമമായി. ഈ പാണ്ഡുവിന്റെ പുത്രന്മാർ മരിക്കും എന്നുള്ള കാര്യം അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള വിഷമമായി. പെട്ടെന്ന് തന്നെ ധൃതരാഷ്ട്രരുടെ നേതൃത്വത്തില് ഈ വാരണാവതത്തിലേക്ക് ബന്ധുജനങ്ങളെല്ലാവരും കൂടെ ചെന്നു. അവിടെ ചെന്നിട്ട് പാണ്ഡവരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹമൊക്കെ എടുത്തിട്ട് വേണ്ട വിധത്തിൽ സംസ്കരിച്ചു. അതിനുശേഷം മരണാനന്തര ക്രിയകളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ താമസിച്ചു എന്നാണ്. അപ്പൊ ഈ സമയത്ത് വിദുരര് മാത്രം ഉള്ളില് ഒരു സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇരുന്നത്. കാരണം വെച്ചാൽ വിദുരർക്ക് മാത്രമേ അറിയാമുള്ളായിരുന്നു പാണ്ഡവരെ അവിടുന്ന് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം. പക്ഷെ അദ്ദേഹവും ദുഃഖം അഭിനയിച്ചു, ബാക്കി ആർക്കും ഒരു സംശയവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടെന്നാണ്. അങ്ങനെ ഇവിടെ ഇവരുടെ ഉദകക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പാണ്ഡവരെ പ്രാണരക്ഷാർത്ഥം ആ കാട്ടിലൂടെ പോവായിരുന്നു. അപ്പൊ ഇവര് നദി കടന്നതിന് ശേഷം ഇവർക്ക് നടക്കാൻ വയ്യ. അപ്പൊ ഭീമനോട് വീണ്ടും യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങളെ നീ വഹിക്കണം എന്ന് പറഞ്ഞു, ചുമന്നുകൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പഴയ പോലെ തന്നെ കുന്തിയെ തോളിലും ബാക്കി രണ്ട് സഹോദരന്മാരെ ഒക്കത്തും, നകുലനെ സഹദേവനെ ഒക്കത്തും, വലതുകൈയിൽ യുധിഷ്ഠിരനെ ഇടതുകൈയിലെ ഈ അർജുനെയും എടുത്തുകൊണ്ട് ഗരുഡന്റെ വേഗത്തിലാണ് പോയെന്നാണ് പറയുന്നത്. ഗരുഡൻ പോകുന്നത് പോലെ അത്രയും വേഗത്തിൽ. അപ്പൊ ഈ ഭീമന്റെ ശരീരത്തില് പിടിച്ചിരുന്ന ഇവർക്കൊക്കെ ബോധം കെടുന്ന പോലെ തോന്നിയതാണ് ഭീമന്റെ ഈ ഗതിവേഗം കാരണം. അത്രയും വേഗത്തിൽ അയാൾ പോയ സമയത്ത് അയാളുടെ തുട നീങ്ങിക്കൊണ്ടിരുന്ന ഭാഗത്തെ കാറ്റടിച്ചിട്ട് വൻമരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുലുങ്ങി. അതോടൊപ്പം തന്നെ അവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടാകുന്നത് പോലെ തോന്നി. അതോടൊപ്പം തന്നെ ഭീമൻ പോയ വഴിയിൽ ഒരു പുതിയ വഴി തെളിച്ചു വന്നു എന്നാണ്. അങ്ങനെ അവര് അതിഗൂഢമായിട്ടുള്ള ഒരു വനത്തിലേക്ക് പ്രവേശിച്ചു. വലിയ ഒരു കാടായിരുന്നു. ആ കാട്ടിലേക്ക് പ്രവേശിച്ചു. അപ്പോഴത്തേക്കും വൈകുന്നേരമായി. എല്ലാവരും തളർന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വിശപ്പും ദാഹവും ഉറക്കവും ഒക്കെ കാരണം ഭയങ്കരമായിട്ട് തളർന്നു. അങ്ങനെ വലിയൊരു പേരാലിന്റെ ചുവട്ടില് ഈ ഭീമൻ കൊണ്ടുവന്ന് ഈ ഇവരെ എല്ലാവരെയും തറയിലിരുത്തി. ആ സമയത്ത് കുന്തി അതിഭയങ്കരമായിട്ടുള്ള വിഷമവും സങ്കടവും ദേഷ്യവും എല്ലാം വന്ന് അവിടെ ഇരുന്ന് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോകത്തിലെ ഏറ്റവും ശക്തരായിട്ടുള്ള മക്കളായിട്ടുള്ള പാണ്ഡവരോടൊപ്പമാണ് ഞാൻ അവരുടെ മധ്യത്തിലിരിക്കുകയാണ്. എന്നിട്ട് എനിക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടുന്നില്ല, ദാഹിച്ച് ഞാനിപ്പം മരിക്കും എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഇത് കേട്ടിട്ട് യുധിഷ്ഠിരൻ ഈ ഭീമനോട് തന്നെ പറഞ്ഞു, നീ പോയി ഞങ്ങൾക്ക് വെള്ളം കൊണ്ടുവരണം, ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് പറയും. അങ്ങനെ ഭീമൻ കിളികളുടെ ശബ്ദം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ദൂരെ ഒരു ജലാശയമുണ്ടെന്ന് മനസ്സിലായി. ഈ ജലാശയത്തിൽ മാത്രം കാണപ്പെടുന്ന ഹംസങ്ങള് കരയുന്ന ശബ്ദം കിട്ടാൻ ആ സ്ഥലം ലക്ഷ്യമാക്കി ഭീമൻ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ ജലാശയം കണ്ടു. ജലാശയത്തിൽ ഇറങ്ങി കുളിച്ചു, ആവശ്യത്തിന് വെള്ളം കുടിച്ചു. അങ്ങനെ സഹോദരന്മാർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉത്തരീയം നനച്ചെടുത്ത് അതും കയ്യിലെടുത്തുകൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച ഭീമന്റെ ഹൃദയം തകർക്കുന്നതായിരുന്നു. അതായത് രാജപുത്രിയായിട്ടുള്ള മഹാരാജ്ഞിയായിട്ടുള്ള കുന്തിയും രാജകുമാരന്മാരായിട്ടുള്ള പാണ്ഡവന്മാരും വെറും തറയിൽ ബോധം കെട്ട പോലെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഭീമൻ അതിഭയങ്കരമായിട്ടുള്ള സങ്കടവും വിഷമവും സഹിക്കാൻ വയ്യാതായിപ്പോയി. ഭീമൻ അവിടെ കിടന്ന് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്തൊരു കഷ്ടമാണിത്! അതായത് രാജകുമാരിയായിട്ടുള്ള മഹാരാജ്ഞിയായിട്ടുള്ള യാദവകുലത്തെ വീരനായിട്ടുള്ള ഈ വാസുദേവന്റെ പെങ്ങള് ദാ ഇവിടെ കിടന്ന് തറയിൽ കിടന്നുറങ്ങുന്നു. മഹാരാജാവായിട്ടുള്ള പാണ്ഡുവിന്റെ ഭാര്യ ഇവിടെ കിടന്നുറങ്ങുന്നു. 5 ദേവതമാരിൽ നിന്ന് മക്കളെ സൃഷ്ടിച്ച ഒരു മഹത് വ്യക്തിയാണ് ഇവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണിത്! യുധിഷ്ഠിരനെ നോക്കൂ, ഇത്രയും ധർമ്മിഷ്ഠനായിട്ട് ഒരാൾക്ക് ഈ ഗതി വന്നല്ലോ, ഇത്രയും വില്ലാളിയായിട്ടുള്ള അർജുനൻ ഈ ഗതി വന്നല്ലോ, ഇത്രയും സുന്ദരന്മാരായിട്ടുള്ള നകുലനും സഹദേവൻ ഈ ഗതി വന്നല്ലോ ഒക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഭീമന് ഭയങ്കരമായിട്ടുള്ള സങ്കടം വന്നു. അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും വന്നു ദുര്യോധനാദികളോടും അതോടൊപ്പം തന്നെ അതിനെ കൂട്ടുനിൽക്കുന്ന ധൃതരാഷ്ട്രരോടാണ് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നത്. ഈ നിമിഷം എൻ്റെ കയ്യിൽ കിട്ടിയെങ്കിൽ ഞാൻ അയാളുടെ തല പിടിച്ച് ഞെരിച്ച് ഞാൻ കൊന്നേനെ. അതിന് അയാളോടൊന്നും ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ സമ്മതിക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ച് തന്റെ മനസ്സിനെ പതിയെ പതിയെ ശാന്തമാകാൻ തുടങ്ങി. അങ്ങനെ ഭീമൻ അവിടെ തന്നെ ഇരുന്നു, അവർക്ക് കാവലായിട്ട് ഉറങ്ങാതെ കാത്തിരുന്നു. അവരുടെ ക്ഷീണം കാരണം അവർ ഉറങ്ങട്ടെ, ഇവരെ എഴുന്നേറ്റതിന് ശേഷം അടുത്ത നാട്ടിലേക്ക് പോകാം എന്നുള്ള തീരുമാനവുമായിട്ട് ഭീമൻ അവിടെ ഇരുന്നു. അപ്പം ഭീമൻ അവിടെ ഇരുന്ന സമയത്ത് കുറച്ച് മാറി ഒരു സ്ഥലത്ത് ഒരു അരയാലിന്റെ മുകളിൽ ഒരു രാക്ഷസൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഘോര രൂപനായിട്ടുള്ള, അതായത് ഭയങ്കര വികൃത രൂപനായിട്ടുള്ള ഒരു രാക്ഷസൻ എന്നാണ് പറയുന്നത്. ഇതൊരു ഹിഡുംബൻ എന്നായിരുന്നു. അപ്പൊ ഈ ഹിഡുംബനെ കണ്ടാൽ തന്നെ എത്ര ധീരന്മാരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും പേടിച്ച് വിറയ്ക്കുമായിരുന്നു. അത്ര വികൃത രൂപമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കരിമേഘം പോലത്തെ, കാർമേഘം പോലത്തെ കരത്തിരുണ്ട ശരീരം, തുറിച്ച മഞ്ഞ കണ്ണുകള്, ചെമ്പൻ കളറിലുള്ള താടിയും മീശയും മുടിയുമൊക്കെ, അതോടൊപ്പം തന്നെ വലിയ കൂർത്ത ചെവികള്, വലിയ ബലിഷ്ഠമായിട്ടുള്ള കൈകളും മരത്തിന്റെ കവരങ്ങൾ പോലെയുള്ള തോളുകളും, വീർത്തു തൂങ്ങിയ വയറ്, അങ്ങനെ അതിബലവാനും അതിക്രൂരനുമായിട്ടുള്ള ഒരു രാക്ഷസനായിരുന്നു ഹിഡുംബൻ. ഈ ഹിഡുംബന്റെ സാമ്രാജ്യമായിരുന്നു ആ കാട്. അപ്പൊ അവിടെ വരുന്ന മനുഷ്യരുടെ മാംസം തിന്നാനായിരുന്നു അവൻ ഏറ്റവും മനുഷ്യമാംസമായിരുന്നു അവൻ ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം എന്ന് പറയുന്നത്. അപ്പൊ അവനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഇവരിങ്ങനെ അഞ്ചു പേരിങ്ങനെ ദൂരെ കിടക്കുന്നത് കണ്ടു. അപ്പം ഇവന് ഭയങ്കര സന്തോഷമായി. മനുഷ്യന്റെ മാംസത്തിന്റെ ആ മണമൊക്കെ പിടിച്ച്, മനുഷ്യരുടെ ഗന്ധമൊക്കെ പിടിച്ചിട്ട് അവനിങ്ങനെ ഇരുന്നിട്ട് തന്റെ സഹോദരിയായിട്ടുള്ള ഹിഡുംബിയെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, നമുക്ക് കൊതി തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായി, അസുരന്മാരിവിടെ വന്നിട്ടുണ്ട്, നീ പോയി ഇവരാരാന്നൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരണം. ഇതിനുശേഷം നമുക്ക് അവരെ പിടിച്ചിട്ട് അവരുടെ കഴുത്ത് കടിച്ചിട്ട്, ആ വലിയ ദംഷ്ട്രകളും ഉണ്ടായിരുന്നു, വലിയ പല്ലുകളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തുറിച്ചു നിൽക്കുന്ന ദംഷ്ട്രകള്, 8 ദംഷ്ട്രകൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ആ ദംഷ്ട്രകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അവരുടെ കഴുത്ത് കടിച്ചു മുറിച്ച് രക്തം ഇഷ്ടം പോലെ കുടിക്കാം, അതിനുശേഷം തൊലിയുരിച്ചിട്ട് ഇഷ്ടം പോലെ മാംസം കഴിക്കാം, നല്ല ആരോഗ്യമുള്ള ആൾക്കാരാണ് കണ്ടിട്ട്. അങ്ങനെ നീ പോയി അവരുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവരെ കൊന്നിട്ട് അവരുടെ ശരീരവുമായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് തന്റെ സഹോദരിയായിട്ടുള്ള ഹിഡിംബിയെ ഈ പാണ്ഡവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. ആ ഹിഡിംബി അങ്ങനെ ഈ പാണ്ഡവരുടെ അടുത്തേക്ക് ചെന്നു. പാണ്ഡവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഇവിടെ കിടന്നുറങ്ങുന്ന കുന്തിയെയും അതോടൊപ്പം തന്നെ 4 പേരെയും അവർക്ക് കാവലിരിക്കുന്ന ഭീമനെയും കണ്ടു. ഇനി എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം ഇത്രയും നേരം ക്ഷമയോടുകൂടിയിട്ട് കേട്ടിരുന്ന എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സസ്പെൻസ് ആണ്, എന്നാലും എല്ലാവർക്കും അറിയാവുന്ന സസ്പെൻസ് ആണ് മഹാഭാരതം കഥയിൽ. എന്നാൽ ഹിഡിംബി വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.